എന്തിനാണ് ബാഹുബലിയെ കട്ടപ്പ പിന്നിൽ നിന്ന് കുത്തിക്കൊന്നത് എന്ന് അറിയാനുള്ള ജിജ്ഞാസയാണ് ബാഹുബലിയുടെ രണ്ടാം ഭാഗത്തിനായി പ്രേക്ഷകർ കാത്തിരിക്കാൻ കാരണമായത്. ദൃശ്യത്തിൽ ജോർജ് കുട്ടിയും കുടുംബവും നീതിപീഠത്തിന് മുന്നിൽ എത്തുമോ എന്നറിയാനുള്ള ആകാംക്ഷയാണ് ദൃശ്യത്തിൻ്റെ രണ്ടാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പിൻ്റെ അടിസ്ഥാനം. എന്നാൽ Pushpa the rice എന്ന സിനിമ അവസാനിക്കുമ്പോൾ പ്രേക്ഷകരെ സംബന്ധിച്ച് അങ്ങനെയുള്ള കൗതുകമോ ആകാംക്ഷയോ ഒന്നും തന്നെ ബാക്കി വച്ചിരുന്നില്ല. കാരണം Pushpa ആദ്യ ഭാഗം കൊണ്ട് തന്നെ പൂർണ്ണമായ ഒരു സിനിമയാണ്. ആദിമധ്യാന്തമുള്ള ഒരു പെർഫെക്റ്റ് പൂർണ്ണ സിനിമ. അങ്ങനെയാണെങ്കിലും പുഷ്പയുടെ രണ്ടാം ഭാഗം വരുമ്പോൾ നമ്മെ ആകർഷിക്കുന്ന, ആ സിനിമ കാണാൻ തന്നെ പ്രേരിപ്പിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അതിലൊന്ന് 400 കോടിയിലധികം വരുന്ന പുഷ്പയുടെ ഭീമമായ ബഡ്ജറ്റ് തന്നെയാണ്. 400 കോടിയിലധികം രൂപ മുടക്കി ഒരു സിനിമ ഇറങ്ങുമ്പോൾ അതിനു വേണ്ടി ഒരു 200 രൂപ പ്രേക്ഷകന്റെ ഭാഗത്ത് ചെലവഴിക്കാമെന്ന് അവൻ ചിന്തിക്കുന്നത് ആ സിനിമയോടുള്ള ഒരു സാധാരണ നീതി മാത്രമാണ്. മറ്റൊന്നുള്ളത് പ്രേക്ഷകന്റെ 200 മിനിറ്റ് ദൈർഘ്യമുള്ള കാഴ്ചക്കായി 300-ലധികം ദിവസം ആയിരക്കണക്കിന് ആളുകളുടെ കഠിനാധ്വാനം ഈ സിനിമയ്ക്ക് പിന്നിലുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഒരു സിനിമയ്ക്ക് വേണ്ടി ചെലവഴിച്ച പണമോ അതിനു വേണ്ടി എടുത്ത അധ്വാനമോ ഒന്നും തന്നെ ആ സിനിമയുടെ ആസ്വാദനത്തിൻ്റെ ഒരു ഘടകമല്ല എന്നുള്ളതാണ് സത്യം. അടുത്ത ഘടകം അതിൻ്റെ സംവിധായകനായ സുകുമാറാണ്. സുകുമാർ എന്നത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു ഷുവർ ബെറ്റായി മാറിയ സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ ആര്യ എന്ന സിനിമ മുതൽ രംഗസ്ഥലവും പുഷ്പയുമെല്ലാം തന്നെ പ്രേക്ഷകർ മാസായും ക്ലാസ്സായും ആസ്വദിച്ച വമ്പൻ ഹിറ്റുകളാണ്. തൻ്റെ ആരാധനാപാത്രം ഹോളിവുഡിലെ മാർട്ടിൻ സ്കോർസെസിയാണെന്ന് അദ്ദേഹം പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, മാർട്ടിൻ സ്കോർസെസിയുടെ പല സംവിധാന ശൈലികളും തൻ്റെ സിനിമകളിൽ അനുകരിക്കാനും അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. മികച്ച തിരക്കഥാകൃത്ത് കൂടിയായ സുകുമാർ തൻ്റെ നോൺ ലീനിയർ രീതിയിലുള്ള കഥ പറച്ചിലും ഗ്രേ ഷെയ്ഡുള്ള നായകനും സൈക്കോളജിക്കലി നെയ്തെടുത്ത കഥാപാത്രങ്ങളുമെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ മാസ് സിനിമകൾക്ക് പോലും ഒരു ക്ലാസിക് ടച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മാർട്ടിൻ സ്കോർസെസിയുടെ ക്ലാസിക് ടച്ച് ഇന്ത്യൻ സിനിമാ പ്രേക്ഷകന്റെ മാസ് പ്രതീക്ഷകൾക്കനുസൃതമായി വിജയകരമായി ഇണക്കിച്ചേർത്ത് നിർമ്മിച്ച സിനിമയാണ് Pushpa the rise. Pushpa the റൈസിൽ നിന്നും Pushpa the റൂളിലേക്ക് സുകുമാർ എന്ന ചലച്ചിത്രകാരൻ എത്തുമ്പോൾ മികച്ച ഒരു മാസ് സിനിമയാണ് പ്രേക്ഷകന് മുന്നിൽ എത്തുന്നത്. ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ലോക ചലച്ചിത്രകാരന്മാരുടെ അണ്ടർവേൾഡ് ഗാങ്സ്റ്റർ മൂവീസിൻ്റെ വേദപുസ്തകം എന്നത് ഗോഡ് ഫാദറാണ്. സുകുമാർ ആരാധിക്കുന്ന മാർട്ടിൻ സ്കോർസെസിയുടെ ഗുഡ് ഫെല്ലാസ് എന്ന അണ്ടർവേൾഡ് ഗാങ്സ്റ്റർ മൂവി പോലും ഗോഡ് ഫാദറിൽ നിന്നുള്ള ഇൻസ്പിറേഷൻ മൂലം നിർമ്മിച്ചതാണ്. അതുപോലെ ബ്രയൻ ഡി പാൽമയുടെ സ്കാർഫേസ് തുടങ്ങിയ സിനിമകളെല്ലാം തന്നെ ഗോഡ് ഫാദറാണ് ഇൻസ്പിറേഷനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
എന്നാൽ നമ്മുടെ ഇന്ത്യൻ സിനിമകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യൻ സിനിമകളെ സംബന്ധിച്ചിടത്തോളം, അണ്ടർവേൾഡ് ഗാങ്സ്റ്റർ മൂവീസിൻ്റെയൊക്കെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് KGF ആണ്. അതിൻ്റെ ഇൻസ്പിറേഷൻ മൂലം തമിഴിലും തെലുങ്കിലും എന്തിന് മലയാളത്തിൽ പോലും ഒരുപാട് KGF type സിനിമകൾ എടുക്കാനുള്ള ശ്രമം പിന്നീടുണ്ടായിട്ടുണ്ട്. സുകുമാറിൻ്റെ Pushpa സീരീസും അതിൻ്റെ ഒരു ബാക്കി പത്രമാണ്. Pushpa 1-ൽ ഒരു പരിധിവരെ മാർട്ടിൻ സ്കോർസെസിയുടെ കഥ പറച്ചിലിൻ്റെ സ്വാധീനം ചില ക്ലാസിക് ടച്ചുകൾ നൽകുന്നതിന് കാരണമായിട്ടുണ്ടായിരുന്നു. എന്നാൽ Pushpa the rule എന്ന സിനിമയിലേക്ക് എത്തുന്നതോടുകൂടി പൂർണ്ണമായും സുകുമാർ അതെല്ലാം വിട്ടുകഴിഞ്ഞ് മറ്റൊരു KGF ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. അതിനുവേണ്ടി KGFൻ്റെ വിജയ ഫോർമുലകളെല്ലാം തന്നെ അതേ രീതിയിൽ ആവർത്തിക്കാനുള്ള ശ്രമവും ഈ സിനിമയിൽ നടത്തിയിട്ടുണ്ട്. സെന്റിമെന്റ്സും ആക്ഷനും കൂട്ടിക്കുഴച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് അദ്ദേഹം ശ്രമിച്ചിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഘോര സംഘട്ടനങ്ങളും ആളുകളെ നിഷ്കരണം വെട്ടിക്കൊല്ലലുകളെല്ലാം നടത്തിയതിനു ശേഷം നായകൻ വീട്ടിലെത്തി അമ്മപ്പാസവും ഭാര്യാപാസവും തങ്കച്ചിപ്പാസവും എല്ലാമായി കണ്ണീരൊഴുക്കുന്ന കാഴ്ചയും കാണാം. അങ്ങനെ പാസവും ആക്ഷനും മിക്സ് ചെയ്ത് വേവിച്ചെടുത്ത് അതിലേക്ക് ഐറ്റം ഡാൻസിൻ്റെയും മാസ് ഡയലോഗിൻ്റെയും മസാല ചേർത്ത് നിർമ്മിച്ചെടുത്ത ഒരു സ്വാദിഷ്ടമായ വിഭവമായി നമുക്കിതിനെ കാണാം. ഏകദേശം 3.5 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന പ്രേക്ഷകന് കണ്ണ് നിറയെ കാണാനുള്ള ഒരു വിഭവമാണ് Pushpa 2. ചെരുപ്പ് അഴിച്ചു വെച്ച് മുറിയിലേക്ക് കയറുക എന്ന് പറയുന്നത് പോലെ മസ്തിഷ്കം മാറ്റിവെച്ച് തിയേറ്ററിനകത്തേക്ക് കയറിയിരുന്നാൽ 3.5 മണിക്കൂർ നേരം കടന്നു പോകുന്നത് നമ്മൾ അറിയുകയില്ല. സിനിമക്കാർ മറ്റു സിനിമകളിൽ നിന്നെല്ലാം കോപ്പി അടിക്കുന്നതിനെ പറ്റി നമ്മൾ പറയാറുണ്ട്. എന്നാൽ ലോക സിനിമയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം ഒരു സിനിമയിലെ രംഗം അതേ സിനിമയിൽ തന്നെ മറ്റൊരു രംഗത്ത് അതേപോലെ പകർത്തി വെക്കുന്നത്, അതും ഒന്നിലധികം പ്രാവശ്യം. പോലീസിനെ വെട്ടിച്ചുകൊണ്ട് ചന്ദനം ചെന്നൈയിലേക്ക് കടത്താനുള്ള ഒരു മാസ് രംഗം, ഉദ്യോഗജനകമായ മിനിറ്റുകൾ നീണ്ടു നിൽക്കുന്ന ആ രംഗം കഴിഞ്ഞു എന്ന് നമ്മൾ വിചാരിക്കുന്നിടത്ത് കുറച്ച് സമയം കഴിഞ്ഞ് വീണ്ടും ആ ചന്ദനം തന്നെ പിന്നെ അവിടെ നിന്നും ശ്രീലങ്കയിലേക്ക് കടത്തുന്ന മറ്റൊരു മാസ് രംഗം. Pushpa നാഷണൽ അല്ല ഇന്റർനാഷണൽ ആണെന്ന് പറഞ്ഞതിന് കാരണം ഇതാണെന്ന് അപ്പോഴാണ് ചിന്തിച്ചത്. തങ്കച്ചിയെ അപമാനിച്ചതിന് ഉത്സവ സ്ഥലത്ത് വെച്ച് നായകൻ വില്ലന്മാരെയെല്ലാം അടിച്ചൊതുക്കുന്ന ഒരു ഗംഭീര ഫൈറ്റ്. അതെല്ലാം കഴിഞ്ഞു പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്ന് വിചാരിക്കുമ്പോഴാണ് വീണ്ടും തങ്കച്ചിയെ തട്ടിക്കൊണ്ടുപോകുന്നത്. പിന്നെ അവിടെ ചെന്ന് നായകൻ തങ്കച്ചിയെ രക്ഷിക്കാൻ വീണ്ടും ഒരു ഫൈറ്റ്. അങ്ങനെ തങ്കച്ചി പാസത്തിന്റെ പേരിൽ തന്നെ 2 പ്രാവശ്യം ഫൈറ്റ്. ഇതും പോരാഞ്ഞ് സുകുമാർ പുഷ്പയുടെ ആദ്യ ഭാഗത്തുനിന്ന് ഇൻസ്പയർ ചെയ്ത് അത് വീണ്ടും രണ്ടാം ഭാഗത്തിൽ ആവർത്തിക്കുക. ആദ്യ ഭാഗത്ത് പുഷ്പയുടെ കാല് കെട്ടിയ സംഘട്ടന രംഗമാണ് ഉണ്ടായിരുന്നതെങ്കിൽ രണ്ടാം ഭാഗത്തിൽ പുഷ്പയുടെ കയ്യും കാലും കെട്ടി അതിലും ഗംഭീരമായ മറ്റൊരു സംഘട്ടന രംഗം. അഭിനയത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ സിനിമയിലുടനീളമുള്ള Allu arjun ന്റെ ഓവർ ആക്ടിങ്ങും ക്രിഞ്ച് ഡയലോഗും. Allu arjun അല്പമെങ്കിലും റിയലിസ്റ്റിക്കായി മാറുന്നത് ഫഹദ് ഫാസിലുമായിട്ടുള്ള കോമ്പിനേഷൻ സീനുകളിൽ മാത്രമാണ്. യഥാർത്ഥത്തിൽ Fahadh Faasil stole this entire movie എന്ന് പറയാം. മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് അഭിമാനിക്കാവുന്നതുമാണ്. ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരേ ഒരു കഥാപാത്രം ഫഹദ് ഫാസിലാണ്. ഒരു ആന്റഗോണിസ്റ്റിന്റെ നിരാശയും വേദനയും പ്രതികാരവും സന്തോഷവുമെല്ലാം ഭ്രാന്തമായ രീതിയിലുള്ള ഫഹദ് ഫാസിലിന്റെ അവതരണം ആ സിനിമയിൽ തികച്ചും വേറിട്ട് നിൽക്കുന്ന ഒരു അനുഭവം തന്നെയായി മാറി. ഒരു പക്ഷേ Allu arjun Pushpa 1-ൽ ഏറ്റവും നല്ല നടനുള്ള അവാർഡ് കിട്ടിയത് കൊണ്ടായിരിക്കാം രശ്മിക നേരത്തെ തന്നെ അടുത്ത ഏറ്റവും നല്ല നടിക്കുള്ള ദേശീയ അവാർഡ് ഈ സിനിമയിൽ തനിക്കാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. രശ്മികയുടെ ഈ സിനിമയിലെ അഭിനയം കണ്ടപ്പോൾ പ്രേക്ഷകൻ തീർച്ചയായും നമ്മുടെ മണിച്ചിത്രത്താഴിലെ ശോഭനയെ പറ്റി ഓർത്ത് സഹതപിച്ചിട്ടുണ്ടാവും. ഈ ചിത്രം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വിമർശനം അവസാനത്തെ 20 മിനിറ്റായിരിക്കുമെന്നാണ് തോന്നുന്നത്. 3 മണിക്കൂറിൽ ഈ സിനിമ കൃത്യമായി അവസാനിപ്പിച്ചിരുന്നെങ്കിൽ, അങ്ങനെ ഒരു സന്ദർഭം ആ സിനിമയിൽ ഉണ്ടായിട്ടും അത് ചെയ്യാതെ 20 മിനിറ്റ് കൂടി നീട്ടിക്കൊണ്ടുപോയതാണ് ഈ സിനിമയ്ക്ക് ഏറ്റവും ദോഷമായി ബാധിക്കുക. ആ 20 മിനിറ്റിലെ ഭാര്യാപാസവും തങ്കച്ചി പാസവുമെല്ലാം കുഴഞ്ഞു മറഞ്ഞ ആ സെന്റിമെന്റ്സ് എന്തായാലും മലയാളി പ്രേക്ഷകനെ തിയേറ്ററിൽ കൂവുന്നതിൽ വരെ എത്തിച്ചു എന്നുള്ളതാണ് വാസ്തവം. ഈ നെഗറ്റീവ്സ് എല്ലാം നിലനിൽക്കുമ്പോഴും ഈ സിനിമ ഒരു നല്ലൊരു എന്റർടൈനർ ആണ് എന്നുള്ളതാണ് വാസ്തവം. ഇതിലെ മനസ്സ് നിറയ്ക്കുന്ന വിഷ്വൽസും സിനിമയെ ചടുലമാക്കുന്ന റാപ്പിഡ് കട്ട്സുമെല്ലാം ഈ സിനിമയെ പ്രേക്ഷകർക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവമാക്കി മാറ്റിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ Pushpa 1-നോളം എത്തില്ലെങ്കിലും ഒരു മാസ് എന്റർടൈനർ പ്രതീക്ഷിച്ച് പോകുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അവരെ നിരാശരാക്കുന്ന ഒന്നല്ല Pushpa 2. പുതിയ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിന്റെ നമസ്കാരം.